ആയിരം കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ വായ്പ എടുക്കാൻ പോകുന്നത്. ആയിരം കോടി രൂപ ട്ടാ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ആൾക്കാർക്കും ഇത് ജീവിത ചെലവ് വർദ്ധിക്കുന്നതിനായിട്ട് കാരണമാവും. ഇന്നത്തെ കാര്യം തന്നെ ആലോചിച്ച് നോക്കൂ, ആയിരം രൂപ പെർ ഡേ സമ്പാദിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഒരു ദിവസം എന്ന് പറയുന്നത് ഒരു ഫാമിലിക്ക് അഞ്ഞൂറ് രൂപയെങ്കിലും മിനിമം വേണ്ടി വരും. അഞ്ഞൂറ് രൂപ ജീവിത ചെലവ് വേണ്ടി വരും മിനിമം. അതേപോലെ തന്നെ പെട്രോൾ കാര്യങ്ങൾ അടിക്കണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപയോളം വേണം. അതേപോലെ തന്നെ വീട് വാടകയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം മുന്നൂറ് രൂപയെങ്കിലും മാറ്റി വെക്കണം. അപ്പോ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പിന്നെ മരുന്നുകൾ കാര്യങ്ങൾ എക്സ്ട്രാ എല്ലാ ചെലവുകളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ആയിരം കോടി എന്ന് പറയുന്നത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും ബാധിക്കും. അപ്പൊ ഈ ആയിരം കോടി എന്ന് പറയുന്ന ഈ വായ്പാ സമ്പ്രദായത്തിലെ പ്രായോഗികതയില്ലായ്മ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം വളരെ പ്രാക്ടിക്കലായിട്ടാണ് ഗവൺമെന്റ് മൂവ് ചെയ്യേണ്ടത്. അവിടെ ഈ ആയിരം കോടി എന്ന് പറയുന്നത് വായ്പ എടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗവൺമെന്റിന്റെ പ്രായോഗികതയില്ലായ്മയാണ്. എങ്ങനെയാണ് ഗവൺമെന്റിന്റെ പ്രായോഗികതയില്ലായ്മ ഉണ്ടാവുന്നത്? അതായത് ഇവിടെയുള്ള ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകൾ സക്സസ് ആക്കിക്കൊണ്ട് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകൾ സക്സസ് ആക്കിക്കൊണ്ട് അതിന്റെ പ്രോഫിറ്റിൽ നിന്ന് വേണം പുതിയ ഡെവലപ്മെന്റ്സ് ഇവിടെ ഉണ്ടാക്കാനായിട്ട്. അപ്പൊ വായ്പ എടുക്കുക എന്ന് പറയുന്നത് പ്രായോഗികതയില്ലായ്മയാണ്. ഇപ്പോഴുള്ള ഡിപ്പാർട്ട്മെന്റുകൾ തന്നെ സക്സസ് ആക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. എന്നിട്ടാണ് ഈ ആയിരം കോടി വായ്പ ഉണ്ടാക്കുന്നത്. നാളെ ഞാനും നീയും ഒക്കെ ഇവിടെ ജീവിച്ചിരിക്കുമ്പോ നമ്മുടെ ജീവിത ചെലവ് മീറ്റ് ചെയ്യാൻ നമ്മൾ ഇനിയും ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്കും കടങ്ങളിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്കുമാണ് ഇപ്പൊ കേരള സംസ്ഥാന സർക്കാർ എടുക്കാൻ പോകുന്ന ഈ ആയിരം കോടി വായ്പ എന്ന് പറയുന്നത്. അതായത് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് കേരള ഗവൺമെന്റ് എന്ന് പറയുന്നത് സക്സസ് ആക്കി എടുക്കാനുള്ള കഴിവില്ലായ്മയാണ് ഇതിലൂടെ കാണുന്നത്. അതായത് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച, അതായത് നമ്മൾ നമ്മളെ സംരക്ഷിക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള സിസ്റ്റത്തിൽ നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനപ്രതിനിധികൾ ജനങ്ങൾക്ക് നിരന്തരമായിട്ട് ഇതുപോലത്തുള്ള വായ്പകളിലൂടെ ബാധ്യതകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിത ചെലവുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ആ വർധനവിന് വീണ്ടും ഒരു വർധനവ് ഉണ്ടാക്കാനായിട്ട് പുതിയ ആയിരം കോടി വായ്പ എടുക്കുന്നു. അപ്പോ ഇത് ജനവിരുദ്ധമായിട്ടുള്ള നടപടിയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.